എന്റെ സുഹൃത്തുക്കളെ, യേശുവിന്റെ കാലത്ത് സ്ത്രീകളെ പൊതുശുശ്രൂഷയിലേക്ക് ക്ഷണിച്ചിരുന്നില്ല. പഠിപ്പിക്കൽ, പ്രസംഗിക്കൽ, നേതൃത്വം എന്നിവ പുരുഷന്മാരുടേതായിരുന്നു. സ്ത്രീകൾ പശ്ചാത്തലത്തിൽ നിശബ്ദമായി സേവനം ചെയ്യണമായിരുന്നു. എന്നാൽ ലൂക്കോസിന്റെ സുവിശേഷം നമുക്ക് ഒരു ഞെട്ടിപ്പിക്കുന്ന ചിത്രം നൽകുന്നു. യേശു ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് നഗരങ്ങളിലൂടെയും ഗ്രാമങ്ങളിലൂടെയും സഞ്ചരിച്ചു. 12 പേരും അവനോടൊപ്പം ഉണ്ടായിരുന്നു. അതുപോലെ ചില സ്ത്രീകളും, മഗ്ദലന മറിയ, യോഹന്ന, സൂസന്ന, മറ്റു പലരും അവരുടെ കഴിവിൽ നിന്ന് അവർക്ക് വേണ്ടി ശുശ്രൂഷിച്ചു. അവന്റെ ആദ്യ ശ്രോതാക്കൾക്ക് ഇത് ഞെട്ടിക്കുന്നതായിരുന്നു, അപകീർത്തികരമായിരുന്നു. ഈ സ്ത്രീകൾ എന്തിനാണ് അവിടെ ഉണ്ടായിരുന്നത്? കാരണം അവർ ഓരോരുത്തരും യേശുവിൽ ജീവിതത്തെ മാറ്റിമറിക്കുന്ന എന്തെങ്കിലും കണ്ടുമുട്ടി. 7 ഭൂതങ്ങളിൽ നിന്ന് മോചിതയായ മഗ്ദലൻ മറിയ, ഹെരോദാവിന്റെ കൊട്ടാരത്തിലെ പദവിയിൽ നിന്ന് അകന്നുപോയ ജോഹന്ന, സൂസന്ന, ശാന്തവും എന്നാൽ വിശ്വസ്തവുമായ സാന്നിധ്യം. അവർക്ക് കരുണ ലഭിച്ചില്ല, അവർ സമൂലമായ ഔദാര്യത്തോടെ പ്രതികരിച്ചു. അവർ അവരുടെ ജീവൻ, വിഭവങ്ങൾ, പ്രശസ്തി എന്നിവ നൽകി. അവർ തടസ്സങ്ങൾ തകർത്തു. ക്രിസ്തുവിനെ പിന്തുടരുന്നത് പദവി കൊണ്ടല്ല, മറിച്ച് വിലയേറിയ ത്യാഗത്തിലൂടെയാണെന്ന് അവർ നമുക്ക് കാണിച്ചുതന്നു. എന്നാൽ സത്യം കഠിനമാണ്. കാലക്രമേണ സഭ ഈ സമൂലമായ തുടക്കം മറന്നു. ചരിത്രം ചുരുങ്ങി, സ്ത്രീകളുടെ റോളുകൾ ചുരുങ്ങി, അവരുടെ ശബ്ദങ്ങൾ ചുരുക്കി, അവരുടെ സമ്മാനങ്ങൾ പലപ്പോഴും അവഗണിക്കപ്പെട്ടു. ഒരു കാലത്ത് സംസ്കാരത്തെ വെല്ലുവിളിച്ച അതേ ശിഷ്യത്വം പലപ്പോഴും അത് പരിമിതപ്പെടുത്തി. അത് നമ്മെ ഇങ്ങനെ ചോദിക്കാൻ പ്രേരിപ്പിക്കുന്നു: തടസ്സങ്ങൾ കാരണം സമയത്തിന്റെയും കഴിവിന്റെയും എത്ര ദാനങ്ങൾ നഷ്ടപ്പെട്ടു? എത്ര തവണ സ്ത്രീകളുടെ ത്യാഗങ്ങൾ നിസ്സാരമായി കാണപ്പെട്ടു, അവരുടെ നേതൃത്വം തിരിച്ചറിയപ്പെടാതെ പോയി? ഈ സുവിശേഷം വെറും ദാനമല്ല, അത് പ്രതിഷേധമാണ്. ദൈവത്തിന്റെ ദൗത്യത്തിൽ ആരുടേതാണ്, ആരാണ് നയിക്കുന്നത്, ആരാണ് പ്രധാനം എന്ന അനുമാനത്തിനെതിരായ പ്രതിരോധമാണിത്. നമ്മുടെ സ്വന്തം കാലത്ത് നാം പുരോഗതി കണ്ടിട്ടുണ്ട്. സ്ത്രീകൾ ഇപ്പോൾ വായനക്കാരായും ബലിപീഠ സേവകരായും ദിവ്യകാരുണ്യത്തിന്റെ ശുശ്രൂഷകരായും സേവനമനുഷ്ഠിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ നേതൃത്വത്തിലേക്ക് നിയമിച്ചു. യേശു തുടക്കം മുതൽ വെളിപ്പെടുത്തിയത് സഭ പതുക്കെ വീണ്ടും കണ്ടെത്തുകയാണ്. ദൈവത്തിന്റെ ദൗത്യം നമ്മളെല്ലാവരെയും ആവശ്യപ്പെടുന്നു. എന്നിട്ടും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പാരമ്പര്യവും നിയന്ത്രണവും അമൂർത്തമല്ല, അവ ജീവിതത്തെ രൂപപ്പെടുത്തുന്നു. ഒരു പെൺകുട്ടി എന്ന നിലയിൽ അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യാൻ അവൾ എങ്ങനെ ആഗ്രഹിച്ചിരുന്നുവെന്ന് ഒരിക്കൽ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു. പക്ഷേ അന്നത്തെ നിയമങ്ങൾ അവളെ തടഞ്ഞു. അവൾ പറഞ്ഞു, എനിക്ക് പള്ളിയിൽ പോകാൻ ഇഷ്ടമായിരുന്നു, പക്ഷേ എനിക്ക് ഒരിക്കലും ഒരു അൾത്താര ശുശ്രൂഷകയാകാൻ അനുവാദമില്ലായിരുന്നു. ആ മുറിവ് അവളിൽ തന്നെ തുടർന്നു.
അപ്പോൾ സ്ത്രീകൾക്കുള്ള നിയന്ത്രണങ്ങൾ എത്രത്തോളം ഭാരമുള്ളതാണ്! അവർ നൽകാൻ ആഗ്രഹിക്കുന്ന സേവനത്തിൽ നിന്ന് ഇത്രയധികം പേരെ ഒഴിവാക്കുന്നു. സുവിശേഷം നമുക്ക് നിത്യസത്യങ്ങൾ നൽകുന്നു. യേശുവുമായുള്ള ഓരോ കണ്ടുമുട്ടലും ശിഷ്യത്വത്തിലേക്കുള്ള ഒരു ആഹ്വാനമാണ്. കരുണ ആശ്വാസം മാത്രമല്ല, അത് ദൗത്യത്തെ നിർബന്ധിക്കുന്നു. യഥാർത്ഥ ശിഷ്യത്വം ത്യാഗം ആവശ്യപ്പെടുന്നു. മഗ്ദലന മറിയ, ജോവാന, സൂസന്ന തുടങ്ങി നിരവധി അജ്ഞാതർ എല്ലാം നൽകി. ഇന്ന് നമ്മൾ ബഹുമാനിക്കുന്ന വിശുദ്ധ ജനുവാരിയസ് തന്റെ ജീവൻ തന്നെ നൽകി. അവരുടെ സാക്ഷ്യം നമ്മെ അഭിമുഖീകരിക്കുന്നു. നമ്മൾ എന്ത് നൽകും? നമ്മൾ എന്ത് ധൈര്യം കാണിക്കും? നിരവധി ഇടവകകളിലെ നിശബ്ദരായ സ്ത്രീകളെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. ഭക്ഷണം പാകം ചെയ്യുന്ന, പ്രായമായവരെ കുർബാനയ്ക്ക് കൊണ്ടുപോകുന്ന, ആഴ്ചതോറും വിശുദ്ധമന്ദിരം വൃത്തിയാക്കുന്ന. അവർ അത് ചെയ്യുന്നത് അംഗീകാരത്തിനു വേണ്ടിയല്ല, നന്ദിയോടെയാണ്. ഒരു സ്ത്രീ ഇങ്ങനെ പറഞ്ഞു, നമുക്ക് യേശുവിൽ നിന്ന് ധാരാളം ലഭിച്ചു, സമാധാനം, പാപമോചനം, പുതിയ ജീവിതം. നന്ദി പറയാൻ നമുക്ക് അറിയാവുന്ന ഒരേയൊരു മാർഗം തിരികെ നൽകുക എന്നതാണ്. സുവിശേഷത്തിന്റെ കാതൽ ഇതാണ്. കൃതജ്ഞത ഔദാര്യമായി മാറുന്നു, ഔദാര്യം ദൗത്യത്തെ ഇന്ധനമാക്കുന്നു. അതിനാൽ ഇന്ന് യേശു നമ്മെ, നമ്മളിൽ ഓരോരുത്തരെയും സാംസ്കാരിക മാനദണ്ഡങ്ങളും വ്യക്തിപരമായ ഭയങ്ങളും മറികടക്കാൻ വിളിക്കുന്നു. നന്ദിയുള്ള ഹൃദയങ്ങളോടെ കരുണ സ്വീകരിക്കാൻ, സേവനത്തിന്റെയും ഔദാര്യത്തിന്റെയും മൂർത്തമായ പ്രവൃത്തികളിലൂടെ പ്രതികരിക്കാൻ, നമുക്ക് വലിയ ചിലവ് വരുമ്പോൾ പോലും ധൈര്യത്തോടെ സാക്ഷ്യം വഹിക്കാൻ. മഗ്ദലൻ മറിയയെപ്പോലെ, ജോവാനയെപ്പോലെ, സൂസന്നയെപ്പോലെ, വിശുദ്ധ ജനുവാരിയസിനെപ്പോലെ നമ്മൾ ഈ രീതിയിൽ ജീവിച്ചാൽ സഭ പുതുക്കപ്പെടും, സുവിശേഷം പ്രഖ്യാപിക്കപ്പെടും, ലോകം രൂപാന്തരപ്പെടും. നമ്മളെക്കുറിച്ച് ഇങ്ങനെ പറയപ്പെടട്ടെ, ഞങ്ങൾ കർത്താവിനെ കണ്ടു, അവനെ അനുഗമിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു.